സുന്ദരമായി Jalavasam ത്തിൽ കഴിയുന്ന ഭഗവാൻ. ഒരു വലിയ കുളം, അതിന് നടുവിൽ മനോഹരമായ വെള്ളത്താൽ ചുറ്റപ്പെട്ട അർദ്ധനാരീശ്വര പ്രതിഷ്ഠ. അരക്കുപറമ്പ് വെളിങ്ങോട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ക്ഷേത്രം സന്ദീപനി സാധനാലയം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഈ പ്രദേശത്തെ ഭക്തരായ സാധുജനങ്ങൾ ചേർന്ന് ഇവിടെ കാട് വെട്ടിത്തെളിച്ച് വിളക്ക് തെളിയിച്ചു തുടങ്ങി. ചെറിയ തോതിൽ പൂജകളും. നേതൃത്വം നൽകാൻ മാഞ്ചേരി ശിവശങ്കരൻ മാസ്റ്ററും കൂടെ പൊയിലിൽ രാമൻകുട്ടി, തൊണ്ടിയിൽ കൃഷ്ണൻകുട്ടി എന്ന മാനു, കാരൂത്ത് മാധവൻ നായർ, തൊണ്ടിയിൽ ബാലകൃഷ്ണൻ, ഡോക്ടർ രഘുവരൻ, വെളിങ്ങോട് ചന്ദ്രൻ, പനച്ചിപ്പള്ളിയിൽ നാടി തുടങ്ങിയവരും അക്ഷീണം ക്ഷേത്ര പുരോഗതിക്കായി പ്രയത്നിച്ചു. പൂജാതി പ്രവർത്തികൾക്ക് കൂടെ തന്നെ കക്കാട് കൃഷ്ണൻ നമ്പൂതിരി, ശ്രീകുമാർ നമ്പൂതിരി, അലനല്ലൂർ തിരുമേനി, കാട്ടിലമുറ്റം തിരുമേനി എന്നിവരും നേതൃത്വം നൽകി. രാജീവ്ജിയും കൃഷ്ണൻ എന്ന ക്യാപ്റ്റൻ ആർ സി നായരും വന്നപ്പോൾ ക്ഷേത്രം ഏറെ പുരോഗതിയിലേക്ക് എത്തി. ഇവിടെ വിശേഷാൽ ദിവസങ്ങൾ ശിവരാത്രി, മണ്ഡലകാല വ്രതം, ആഘോഷം, അഖണ്ഡനാമജപം എന്നിവയും പ്രതിഷ്ഠാദിനവുമാണ്. മാത്രമല്ല, ആയിരത്തിയെട്ട് കുടം ജലാഭിഷേകം ചെയ്യുന്ന ദിനം ഏറെ സവിശേഷ ദിനം കൂടിയാണെന്ന് കൂടി പറയാമല്ലോ. പഴമ ഏറെ തോന്നുമെങ്കിലും ഈ ക്ഷേത്രത്തിന് അത്രയൊന്നും പഴമയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത് വരെ ഉള്ള ദിവസങ്ങളിലാണ് ഒറ്റക്കല്ലിൽ തീർത്ത മുപ്പത്തിരണ്ട് അടി ഉയരത്തിൽ തീർത്ത നല്ല വണ്ണത്തിൽ ഉള്ള ഒരു കരിങ്കൽ കൊടിമരം ഇവിടെ ധ്വജപ്രതിഷ്ഠയായി പ്രതിഷ്ഠ നടത്തിയതും പരിപൂർണതയിൽ എത്തിച്ചേർന്നതും. ഇനിയും ഏറെ പണികൾ ബാക്കിയുണ്ട്. ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തെ ഒന്ന് ദർശിക്കാൻ, ഇവിടെ ഒന്ന് കാണാൻ നിങ്ങൾക്ക് ആവുമെങ്കിൽ പൊയ്ക്കോളൂ. പെരിന്തൽമണ്ണയിൽ നിന്നും പാണ്ടിക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ അലനല്ലൂരിൽ നിന്നും എളുപ്പമാണ് ഇവിടെ എത്താൻ. മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലയുടെ ഏകദേശം അതിർത്തിയോടടുത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. അഡ്രസ്സ് വേണമെങ്കിൽ ഇതാ. ആദ്യം ക്ഷേത്രത്തിലെ ഫോൺ നമ്പർ പിടിച്ചോളൂ. തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പൂജ്യം മൂന്ന് അറുപത്തിയെട്ട്. ഒന്നുകൂടി പറയാം, തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പൂജ്യം മൂന്ന് അറുപത്തിയെട്ട്. രണ്ടാമതൊരു നമ്പർ കൂടി ഇതാ, തൊള്ളായിരത്തി അറുപത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് അൻപത്തി അഞ്ച്. ഒന്നുകൂടി പറയാം, തൊള്ളായിരത്തി അറുപത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് അൻപത്തി അഞ്ച്.
ഇനി ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിനുള്ള അഡ്രസ്സ് പറഞ്ഞു തരാം. അരക്കുപറമ്പ് വെളിങ്ങോട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രം, Jalavasam, Arakkuparamba P O, Perinthalmanna, pincode അറുന്നൂറ്റി എഴുപത്തി ഒൻപത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഈ ക്ഷേത്രം പെരിന്തൽമണ്ണയ്ക്കും അലനല്ലൂരിനും അരികിൽ തന്നെയാണ്. ഒരിക്കലെങ്കിലും കാണാൻ മാത്രമുണ്ട് ഈ ക്ഷേത്രം. ഒരു പുതുമയുള്ള ക്ഷേത്രം. ഒന്ന് പോയി കണ്ടോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.